രാമമംഗലം പഞ്ചായത്തിലെ ഊരമന പ്രദേശത്തെ ശിവലി, കൊടികുത്തി, ഉന്നേക്കാട്, കോരങ്കടവ് വാർഡുകളിലാണ് ഹെപ്പറ്റൈറ്റിസ് ബി രോഗം വ്യാപകമായതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. മണിപ്പാൽ സെന്റർ ഫോർ വൈറസ് റിസർച്ചിലെ ഡോക്ടർ ജി അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ഇവിടെ നിന്നും രക്തസാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. എഴുന്നൂറോളം വീടുകളിൽ നിന്നായി രണ്ടായിരത്തി പതിനെട്ട് സാമ്പിളുകളാണ് സംഘം ശേഖരിച്ചത്. എണ്ണൂറ്റി ഇരുപത്തിനാല് സാമ്പിളുകളുടെ പരിശോധന പൂർത്തിയായി. ഇതിൽ നൂറ്റി എൺപത്തിയൊൻപത് പേർ രോഗാണുവാഹകരാണെന്ന് സ്ഥലം സന്ദർശിച്ച ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ പറഞ്ഞു.
നൂറ്റി എൺപത്തി ഒൻപത് ആളുകൾക്കാണ് പോസിറ്റീവായിട്ട് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെയും ഇനിയും കൂടുതലായി ടെസ്റ്റുകൾ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ സോഴ്സ് കണ്ടെത്തുക എന്നുള്ളത്. സോഴ്സ് കണ്ടെത്തിയാൽ മാത്രമേ ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുള്ളൂ.
കാരണം കണ്ടെത്തി പ്രതിരോധ നടപടികൾ ഊർജിതപ്പെടുത്തുമെന്നും രോഗബാധിതർക്ക് സഹായധനം നൽകുന്ന കാര്യം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. രാമമംഗലത്തെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. മുഴുവൻ രക്തസാമ്പിളുകളുടെയും പരിശോധനാ ഫലം ഈ മാസം പന്ത്രണ്ടിന് ലഭിക്കും. ഊരമന പ്രദേശത്ത് ഗുരുതരമായ ഹെപ്പറ്റൈറ്റിസ് രോഗാണുബാധ വ്യാപകമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി വേണ്ടത് ഒരു നാടിന്റെ ആശങ്കയകറ്റാനുള്ള ശക്തമായ ബോധവൽക്കരണവും കൃത്യമായ പ്രതിരോധ നടപടികളും. ക്യാമറാമാൻ മോൻസിക്കൊപ്പം Justina Thomas, Kochi, Indiavision.